B J P വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമായിരിക്കും ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ശോഭാ സുരേന്ദ്രനായിരിക്കും അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാലിനോട് വെറും ആയിരത്തി ചില്ലാനം വോട്ടുകൾക്ക് മാത്രം പിന്നിലായ മണ്ഡലമാണ് കായംകുളം. കെ സി വേണുഗോപാൽ എന്നാൽ ആധുനിക ആലപ്പുഴയുടെ ശില്പി എന്ന് പറയാൻ കഴിയുന്ന നേതാവാണ്. ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും ആലപ്പുഴയിൽ നിന്നും നിയമസഭയിലേക്കും ലോകസഭയിലേക്കും പോയിട്ടുള്ള കോൺഗ്രസ് നേതാവാണ് കെ സി വേണുഗോപാൽ. അദ്ദേഹത്തെ ആലപ്പുഴയിലെ മണ്ഡലങ്ങളിൽ പിന്നിലാക്കാൻ ആർക്കും അത്ര എളുപ്പമല്ല. എന്നാൽ കെ സി വേണുഗോപാൽ ഇല്ലെങ്കിൽ മറ്റു ഏത് സ്ഥാനാർത്ഥിയെയും കായംകുളത്ത് തോൽപ്പിക്കാൻ കഴിയുന്ന നേതാവായി ശോഭാ സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞു എന്നാണ് പാർട്ടി കണ്ടെത്തിയ റിപ്പോർട്ട്. കെ സി വേണുഗോപാലിന് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടുകൾ നേടുമ്പോൾ നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുമായി ശോഭാ സുരേന്ദ്രൻ തൊട്ടു പിന്നിലെത്തി കായംകുളത്ത്. ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് വോട്ടുകളുടെ മാത്രം വ്യത്യാസം. കെ സി ഇല്ലെങ്കിൽ അത് മറികടക്കാൻ ശോഭയ്ക്ക് എളുപ്പത്തിൽ കഴിയുമെന്ന് ബി ജെ പി ഉറപ്പിച്ചിരിക്കുന്ന മണ്ഡലം. പാലക്കാട്ട് ശോഭയെ മത്സരിപ്പിക്കാത്തതിൽ സംസ്ഥാന നേതൃത്വം പറയുന്ന ഒരു കാരണവും അതുതന്നെയാണ്. ബി ജെ പി ഏറ്റവും വേഗതയിൽ വളരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ് കായംകുളമെന്നും അവിടെ ശോഭാ സുരേന്ദ്രൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നുമാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ശോഭയ്ക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം എന്നാണ് അറിയുന്നത്. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായിരുന്ന കായംകുളം, കെ പി എ സിയുടെയൊക്കെ ആസ്ഥാനമായിട്ടുള്ള കായംകുളത്ത് ഇപ്പോൾ പാർട്ടി തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ട് തവണ എം എൽ എ ആയിട്ടുള്ള യു പ്രതിഭയും മണ്ഡലത്തിലെ സി പി എമ്മും നിരന്തരമായി പ്രശ്നത്തിലാണ്. പാർട്ടിയെ വെല്ലുവിളിച്ച് തന്നെയാണ് പ്രതിഭ എം എൽ എയുടെ പ്രവർത്തനവും. മാത്രമല്ല, സി പി എം അതിവേഗം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലമായി കായംകുളം മാറുകയാണ്. എന്നാൽ ഇത് ഗുണം ചെയ്യുന്നത് കോൺഗ്രസിനല്ല എന്നുള്ളതും വ്യക്തമാണ്. തൊണ്ണൂറുകളിൽ തച്ചടി പ്രഭാകരനും രണ്ടായിരത്തി ഒന്നിൽ എം എം ഹസനും ജയിച്ചതല്ലാതെ അതിനുശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇവിടെ നിലം തൊട്ടിട്ടില്ല. സി പി എമ്മിന്റെ തമ്മിൽ തല്ലും കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യവും കൊണ്ട് ബി ജെ പി തന്നെയാണ് ആശ്രയം എന്ന് കരുതുന്ന വലിയൊരു വിഭാഗം ആളുകൾ കായംകുളത്തുണ്ട്. അവരെല്ലാം ബി ജെ പിയുമായി കൈകോർക്കുന്നതാണ് അവിടെ ബി ജെ പിയുടെ വളർച്ച അതിവേഗത്തിലാകാൻ കാരണം. ഇന്നിപ്പോൾ ഇത് പറയാൻ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കായംകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സി പി എം നേതാവ് advocate Vipin C Babu B J പിയിൽ ചേർന്നിരിക്കുന്നു. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗം, ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെ കൃഷ്ണപുരം ഡിവിഷൻ അംഗം, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, എസ് എഫ് ഐയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം, കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം എന്നിങ്ങനെയുള്ള ഒട്ടനവധി പദവികൾ വഹിച്ചിരുന്ന നേതാവാണ് വിപിൻ സി ബാബു. അദ്ദേഹമാണിപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്, സി പി എമ്മിനെ ഉപേക്ഷിച്ചുകൊണ്ട്. ആലപ്പുഴയിലെ പ്രമുഖനായ നേതാക്കളിൽ ഒരാളാണ് വിപിൻ. ജില്ലയിൽ സി പി എമ്മിലെ വിഭാഗീയത രൂക്ഷമാകുന്നതിനിടെ വിപിൻ പാർട്ടി വിടുന്നത് സി പി എമ്മിന് കനത്ത തിരിച്ചടി എന്നതിനൊപ്പം ബി ജെ പിയുടെ കായംകുളത്തെ മുന്നേറ്റത്തിന് ഏറ്റവും ശക്തി പകരുന്ന ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് നേരിട്ടെത്തി വിപിൻ അംഗത്വം നൽകി സ്വീകരിച്ചത്. സി പി എമ്മിന്റെ പഴയ കോട്ടയായ കായംകുളത്തെ പാർട്ടി കുടുംബത്തിൽപ്പെട്ട ഒരു നേതാവാണ് സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് എത്തുന്നത് എന്നോർക്കണം. ശോഭാ സുരേന്ദ്രനും സ്വീകരണ യോഗത്തിലേക്ക് എത്തിയിരുന്നു. ആലപ്പുഴയിൽ കൂടുതൽ സി പി എം നേതാക്കൾ ബി ജെ പിയിൽ ചേരുമെന്ന് സുരേന്ദ്രൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആലപ്പുഴയിൽ ഉണ്ടായിട്ടുള്ള വളർച്ച ചെറുതല്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന കെ എസ് രാധാകൃഷ്ണൻ നേടിയത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ അത് ശോഭാ സുരേന്ദ്രൻ നേടിയത് മൂന്ന് ലക്ഷം വോട്ടുകളാണ്. അതിൽ തന്നെ ശോഭയ്ക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് കായംകുളം നിയോജക മണ്ഡലമാണ്. സി പി എമ്മിന്റെ പഴയ കോട്ടയിൽ സി പി എം സ്ഥാനാർത്ഥി ആരിഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി കെ സി വേണുഗോപാലിനെ വിറപ്പിച്ചുകൊണ്ട് ശോഭ കായംകുളത്തുകാരുടെ മനസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അത് ശോഭയിലൂടെ പിടിച്ചെടുക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. അതിന്റെ നീക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. അതിലൊന്ന് മാത്രമാണ് വിപിൻ ബാബുവിനെ പാർട്ടിയിൽ എത്തിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ് പറയാം, നേമത്തോ മഞ്ചേശ്വരത്തോ പാലക്കാട്ടോ അല്ല രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി അട്ടിമറി നടത്താൻ പോകുന്നത്, അത് കായംകുളത്തായിരിക്കും. മറ്റു മണ്ഡലങ്ങളിൽ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാകാതെ ബി ജെ പി കഷ്ടപ്പെടുമ്പോൾ കായംകുളം അവർ ശോഭയെ മുൻനിർത്തി കളം പിടിക്കുകയാണ്. അതിർത്തി മണ്ഡലങ്ങൾ ബി ജെ പിയെ തുണക്കുമെന്ന കണക്കുകൂട്ടലിൽ നിന്നും കടലോരവും കവർന്നെടുക്കാൻ കാത്തിരിക്കുകയാണ് ബി ജെ പി എന്ന് ചുരുക്കം. സൂക്ഷിച്ചാൽ ഇടത് വലത് മുന്നണികൾക്ക് നല്ലത്.